Arif Hussain, ഇന്ന് എസ് ഐ ഒയുടെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പറഞ്ഞത് ഇത് പ്രതീകാത്മക സമരം എന്നാണ്. അപ്പം എന്തായാലും പെരുന്നാൾ നാളെ തീരും, മറ്റന്നാൾ ഇനി എങ്ങോട്ടാണാവോ മാർച്ച് നടത്തുക?
ആ, പ്രതീകാത്മക സമരമാണ് എന്ന് പറയുന്നതിനോട് ന- എനിക്ക് യോജിപ്പ് തന്നെയാണ് കേട്ടോ. കാരണം ഇതൊരു ജനാധിപത്യ സംവിധാനത്തിൽ നമുക്ക് നടത്താൻ കഴിയുന്ന അല്ലെങ്കിൽ സാധിക്കുന്ന ഒരു സമര രീതി അല്ലെങ്കിൽ ഒരു പ്രതികരണ രീതി തന്നെയാണ് ഈ തരത്തിലുള്ള ബോയ്ക്കോട്ട് എന്ന് പറയുന്നത്. ബോയ്ക്കോട്ട് എന്ന് പറയുമ്പോൾ സ്പെല്ലിംഗ് നമ്മൾ ശ്രദ്ധിക്കണം. ഇത് Students Islamic Organisation S I O എന്നൊക്കെ പേരൊക്കെ ഇട്ടിട്ട് ചെയ്തു, പക്ഷെ ബോയ്ക്കോട്ടിന്റെ സ്പെല്ലിംഗ് ഒക്കെ തെറ്റിച്ചാണ് ഇട്ടിരിക്കുന്നത്. അപ്പോഴാണ് മനസ്സിലാണ് ഇത് സ്റ്റുഡൻസ് എന്നൊന്നും പറയേണ്ടത്, ഇത് മദ്രസ ജീവികളാണ് സംഗതി, അതിനപ്പുറത്തേക്കൊന്നുമില്ല. അപ്പൊ അത് ഒന്ന് തിരുത്തുന്നതാണ്. അപ്പൊ മദ്രസ ഇസ്ലാമിക് ഓർഗനൈസേഷൻ, മദ്രസ ജീവികളുടെ ഒരു ഓർഗനൈസേഷൻ, അത്രേ ഉള്ളൂ. സ്റ്റുഡൻസ് എന്നൊക്കെ ഇടുമ്പോൾ ആളുകൾ തെറ്റിദ്ധരിക്കും. അതവിടെ നിൽക്കട്ടെ. ഏതായാലും ഇവർ മുന്നിൽ വെക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ആം, ഒരു ഫോൾസ് പ്രമിസ് സെറ്റ് ചെയ്തിട്ടാണ് ഈ പരിപാടിക്ക് ഇവർ ഇറങ്ങിത്തിരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് കുട്ടികളെ കൊല്ലുന്ന ഇസ്രായേൽ എന്നാണ് പറയുന്നത്. ഞാൻ അവരെ വെല്ലുവിളിക്കുകയാണ്. ഇസ് കുട്ടികളെ ഇസ്രായേൽ മനഃപൂർവ്വം ഇന്റൻഷനലി ജനോസൈഡ് നടത്തണം എന്ന ഉദ്ദേശത്തോടു കൂടി അത് കുട്ടികൾ ആ ഒരു ഗാസൻ കുട്ടി അതിലെ പോകുന്നുണ്ട്, നമുക്ക് വെടിവെച്ച് കൊന്നേക്കാം എന്ന ഒരു കൃത്യമായ ലക്ഷ്യത്തോടു കൂടി ഒരു കുട്ടിയെ കൊന്നതിന്റെ ഒരു തെളിവ് അവർ മുന്നോട്ട് വെക്കുക. അങ്ങനെ അത് അവർക്ക് തെളിയിക്കാൻ സാധിച്ചു. അവർ പറയുന്ന പണി നമ്മൾ എടുക്കുന്നതാണ് ഞാൻ പറയുന്നത്. അതുവരേക്കും എനിക്ക് പറയാനുള്ളത് ഒറ്റ കാര്യമുള്ളൂ, ഫ്രീ പ്ലേ സ്റ്റേഷൻ, അത്രയേ ഉള്ളൂ. ഇതൊരു കുട്ടികളിയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ അതുകൊണ്ട് ഇവിടെ ഈ ഫ്രീ പാലസ്റ്റൈൻ എന്ന് പറഞ്ഞ് നടക്കുന്ന സാധനത്തിനോടൊന്നും വീഴാനൊന്നും നമ്മളെ കിട്ടില്ല. കാരണം ഇത് കുറെ കാലം ഈ ജൂതവിരുദ്ധതയും കൊണ്ട് നടന്ന് ഇവരെ ഈ പൊക്കി വെക്കുന്ന ഈ കള്ളക്കഥയും വിശ്വസിച്ച് നടന്നിരുന്ന ഒരാളാണ് നമ്മൾ. അപ്പൊ അതുകൊണ്ട് ആ ഒരു ക- ഒരു ഒരു എന്താ പറയാ, കുതിര ആലയത്തിൽ, സോറി, ഒട്ടക ആലയത്തിൽ നിന്ന് വന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ പച്ചയ്ക്ക് എനിക്ക് പറയാൻ കഴിയും, ഇതൊരു പച്ച നുണയാണ്. പാലസ്റ്റൈൻ എന്ന് പറയുന്ന ഒരു വാദവും ഇത് വെച്ചുകൊണ്ട് ഈ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പൊറാട്ട് നാടകവും ഇത് അവസാനിപ്പിക്കേണ്ട സമയമായിട്ടുണ്ട്. ഇതിന് വലിയ തോതിൽ മാധ്യമ ശ്രദ്ധ കൊടുക്കുന്ന ഒരു ഒരു ഗതികേട് നമ്മുടെ നാട്ടിലുണ്ട്. അത് അവസാനിപ്പിക്കേണ്ട സമയമായിട്ടുണ്ടെന്ന് തന്നെയാണ് പറയാ. അത് ഒന്നാമത്തെ കാര്യം. ഇനി ഇതിപ്പോ നമ്മളിത് അവസാനിപ്പിക്കണം എന്ന് പറയുമ്പോൾ ഇത് മനഃപൂർവ്വം എന്തെങ്കിലും ചെയ്ത് അവസാനിപ്പിക്കേണ്ട കാര്യം ഇല്ല എന്നാണ് സത്യത്തിൽ ഇവർ തന്നെ തെളിയിക്കുന്നത്. കാരണം എന്താണ്, ഇവർ ഈ ഒന്നിന് ഏഹ്, തൊ- തുടർച്ചയായിട്ട് ഇതേപോലെ ഓരോന്നോരോന്നായിട്ട് ചെയ്തു വെക്കുമ്പോൾ സംഭവിക്കുന്നത് എന്താണ്? തുടക്കത്തിൽ പറഞ്ഞു ഇത് പ്രതീകാത്മകമായിട്ടുള്ള ഒരു സാധനമാണ്. പ്രതീകാത്മകമാണ്. എന്താണ് പ്രതീകാത്മകമായിട്ട് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഗുണം? ഇതിനകത്തൊരു അവയർനെസ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിപ്പോ നമ്മൾ ഇന്ത്യയിൽ മാത്രമൊന്നുമല്ല, ഇപ്പൊ മഹാത്മാഗാന്ധി ചെയ്തതിനെ കുറിച്ച് നമ്മൾ പറയാറുണ്ട്. ഇതുപോലെയുള്ള ഏഹ്, സ്വദേശി മൂവ്മെന്റ്, അല്ലെങ്കിൽ ഇതുപോലെയുള്ള ചില നോ കോപ്പറേഷൻ മൂവ്മെന്റ്, ഇങ്ങനെയുള്ള പല കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ സൗത്ത് ആഫ്രിക്കയിൽ ആ വർണ്ണ വിവേചനം നിന്നിരുന്ന സമയത്ത് അവിടെ ആ, വർണ്ണ വിവേചനത്തിന് വഴി വെച്ചിരുന്ന ചില ട്രാൻസ്പോർട്ട് കമ്പനികളെ ബഹിഷ്കരിക്കുക, ഇങ്ങനെയുള്ള ചില സംഗതികളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്താണ് അവിടെ സംഭവിക്കുന്നത്? ആ വിഷയം, അതായത് ഏത് വിഷയത്തെ മുൻനിർത്തിയാണോ ഈ പ്രതീകാത്മകമായിട്ട് ഇത് ചെയ്യുന്നത്, ആ വിഷയത്തിലേക്ക് ജനശ്രദ്ധ കൊണ്ടുവരിക, അതിനകത്തേക്കൊരു ആക്ഷൻ എടുക്കാൻ പറ്റുന്ന രീതിയിലേക്ക് ഒരു കാര്യം കൊണ്ടെത്തിക്കുക എന്നുള്ളതാണ് ഇതിന്റെ ഉദ്ദേശം. പക്ഷെ ഇവിടെ എന്താ സംഭവിച്ചത്? ഇത് സ്വന്തം മൂട്ടിൽ നമ്മൾ ഹമാസ് വിടുന്ന വെടിക്കോപ്പ് പോലെ തന്നെയായി പോയി ഈ സാധനം എന്നുള്ളതാണ് ഞാൻ പറയുക. സ്വന്തം മൂട്ടിലാണ് കൊണ്ടത്. അതായത് പച്ചയ്ക്ക് പറഞ്ഞാൽ ഇവിടെ പറഞ്ഞ മാതിരി ഈ സുഡിയോ എന്ന് പറയുന്നത് ഇത് ടാറ്റയുടെ കീഴിലാണെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. ഇപ്പോഴാണ് നമ്മളത് അന്വേഷിച്ചത് ടാറ്റയുടെ, ഓ അങ്ങനെയാണെങ്കിൽ എന്നാ പിന്നെ അത് രണ്ടെണ്ണം വാങ്ങിച്ചിട്ട് തന്നെ ബാക്കി കാര്യം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പോയി വാങ്ങുന്ന അവസ്ഥയാണ്. ഇതാണ് ഇന്ന് നാട്ടുകാർ മുഴുവൻ ചെയ്യുന്നത്. ഒന്നത്. രണ്ട്, ഈ പ്രതീകാത്മകമായിട്ട് ഇവരെടുത്തു വെച്ച ആശയം അതെന്താണ്? അതാണ് നമ്മളിവിടെ ഏറ്റവും കൂടുതൽ പരിശോധിക്കേണ്ടത്. ഇപ്പോൾ വർണ്ണവിവേചനത്തിനെതിരെ ഒരു ബഹിഷ്കരണം ഇതുപോലെ നടത്തുമ്പോൾ ആ ബഹിഷ്കരണത്തിന് മുന്നിൽ അവർ ഉയർത്തി വെക്കുന്ന ആ ആശയം എന്താണ്? അത് വർണ്ണവിവേചനമാണ്. അപ്പൊ നമ്മൾ ആ വർണ്ണവിവേചനത്തെ കുറിച്ച് അറിയാൻ ശ്രമിക്കുന്നു, പഠിക്കുന്നു. അപ്പൊ നമുക്ക് മനസ്സിലാവാണ്, ഓക്കെ, ഇത് ബഹിഷ്കരണം, ഇത് ഇത് വാലിഡാണ്, ഇതിനകത്തൊരു കഴമ്പുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവുന്നു. അതിനോട് ആളുകൾ യോജിക്കുന്നു. അതിനകത്തൊരു ഒരു എന്താ പറയുക, ഒരു കൺസോളിഡേഷൻ ഉണ്ടാക്കി ആ വിഷയത്തിൽ ഒരു സൊല്യൂഷനോ അല്ലെങ്കിൽ അതിനൊരു സൊല്യൂഷൻ കണ്ടെത്താനുള്ള ഒരു പ്രഷറൈസേഷൻ ആയിട്ട് അത് മാറുന്നു. എന്നാൽ ഇവിടെ എന്താ സംഭവിച്ചത്? ഇവിടെ സംഭവിച്ചത് ഈ പേരും പറഞ്ഞുകൊണ്ട് ഇവര് സുഡിയോ ബഹിഷ്കരിക്കണം എന്ന് പറയുന്നു. അപ്പൊ നമ്മൾ സ്വാഭാവികമായിട്ട് ചോദിക്കുകയാണ്, എന്തിനു വേണ്ടിയിട്ടാണ് ബഹിഷ്കരണം? ബഹിഷ്കരണം അവിടെ കുട്ടികളെ കൊല്ലുന്നു. അപ്പൊ അവിടുത്തെ ആദ്യത്തെ ചോദ്യം, ഞാൻ ആദ്യം പറഞ്ഞ ചോദ്യം തന്നെയാണ്, ആ വെല്ലുവിളി തന്നെയാണ്. കുട്ടികളെ അങ്ങനെ ജന ഇതുപോലെ പിടിച്ച് കൊല്ലണം എന്ന ഉദ്ദേശമുണ്ട്, ആ ഉദ്ദേശത്തോടു കൂടി കുട്ടികളെ തെരഞ്ഞു പിടിച്ച് ഇസ്രായേൽ കൊല്ലുന്നു എന്നതിനുള്ള തെളിവ് ഒരെണ്ണം വെക്കുക. അത് കാണാനില്ല എന്ന് മാത്രമല്ല, ഇവിടെ എന്താ സംഭവിച്ചിരിക്കുന്നത്? ഒക്ടോബർ ഏഴിന് ജൂതന്മാരാണ് അവരെ കണ്ടെടുത്ത് വെച്ച് വെട്ടി കൊല്ലണം എന്ന ഇസ്ലാമിക നിയമം നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേലിലേക്ക് കടന്നു ചെന്നുകൊണ്ട് അവിടെ ആയിരത്തി ഇരുന്നൂറോളം ആളുകളെ വെട്ടിക്കൊന്ന് വെടിവെച്ച് കൊന്നതും അതിൽ ഓടി രക്ഷപ്പെടാൻ വേണ്ടി നോക്കിയ തായ്ലൻഡുകാരൻ, ഞാൻ ആ സ്ഥലം നേരിട്ട് സന്ദർശിച്ചിട്ടുള്ള ആളായതും കൊണ്ട് കൂടിയാണ് ഞാൻ പറയുന്നത്, ഒരു കിബിറ്റ്സിൽ കയറി അവിടെ ഉണ്ടായിരുന്ന ആ ഒരു വീട്ടില് അവിടെ ഇതുപോലെ അറ്റാക്ക് നടക്കുന്നു എന്ന് കണ്ടപ്പോൾ അവിടെ പണിക്കാരായിട്ടുണ്ടായിരുന്ന ഈ സൈറൺ മുഴങ്ങി കേൾക്കുമ്പോൾ അവർ ഓടി രക്ഷപ്പെടുന്നതിന്റെ ഭാഗമായിട്ട് ഈ ബോംബ് ഷെൽട്ടറിലേക്ക് ഓടി കയറിയപ്പോൾ അത് തായ്ലൻഡിൽ നിന്നുള്ള കുറച്ച് ജോലിക്കാരായിരുന്നു, ഏഴ് എട്ട് പേരുണ്ടായിരുന്നു അവർ. അവരതിനകത്തേക്ക് ഓടി കയറിയപ്പോൾ അതിനകത്തൊരു നട്ടിടുന്ന ഒരു അതിൻ്റെ ഒരു ഹോളിലൂടെ ഈ വിഷവാതകം സ്പ്രേ ചെയ്തിട്ട് അവരെ പുറത്തേക്ക് ചാടിച്ചിട്ട് ഓടുന്ന വേളയിൽ അവരെ പിന്നീന്ന് വെടിവെച്ച് കൊല്ലുന്ന ആ തരം തീവ്രവാദമാണ് സത്യത്തിൽ ഈ ഹമാസ് ഇവിടെ ചെയ്തത്. അവരെയാണ് ഈ ഫ്രീ പ്ലേ സ്റ്റേഷൻ എന്ന് പറഞ്ഞ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത് ഫ്രീ പ്ലേ സ്റ്റേഷൻ എന്നേ ഇതിന് പറയാൻ കഴിയുള്ളൂ, അത്രയൊക്കെ ഇതിനകത്ത് അർഹിക്കുന്നുള്ളൂ എന്നുള്ളതാണ് ഇതിൽ പ്രധാനമായിട്ട് എനിക്ക് പറയാനുള്ളത്. ഇനി അങ്ങനെ ചെയ്ത ആളുകൾ അവിടെ കുട്ടികളെ പിടിച്ചുകൊണ്ട് പോകുന്നു, അവിടെ സ്ത്രീകളെ പിടിച്ചുകൊണ്ട് ബലാത്സംഗം ചെയ്യുന്നു. ആ ബീബാസ് കുടുംബത്തിൽ നിന്നും പുറത്തേക്ക് അവരെ ആ ശവശരീരം വെച്ചുകൊണ്ട് അവിടെ നടത്തിയ ആ ഡാൻസും കളിയും ആ പാട്ട് വെച്ചിട്ട് അവർ നടത്തിയ പേക്കൂത്ത് അതിവിടെ ആരും മറന്നിട്ടില്ല. അതിന്റെയൊക്കെ മുന്നിൽ നമുക്ക് ഒന്നേ പറയാനുള്ളൂ, ഫ്രീ പ്ലേ സ്റ്റേഷൻ. അത് തന്നെയാണ് ഞാൻ പറയുള്ളൂ. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ട് സ്വന്തം ജനതയെ രക്ഷിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ഇസ്രായേൽ നടത്തുന്ന ഒരു വളരെ കാൽക്കുലേറ്റഡ് ആയിട്ടുള്ള പ്രിസൈസ് ആയിട്ടുള്ള ഒരു മിലിറ്ററി ആക്ഷനെ ഇവിടെ ജനോസൈഡ് എന്ന് വിളിക്കാൻ നമ്മളെ കിട്ടില്ല. അത് ആദ്യം നിങ്ങൾ പ്രൂവ് ചെയ്യുക. അതിന് നട്ടലുണ്ടെങ്കിൽ നിങ്ങൾ അത് ചെയ്ത് കാണിക്കുക. ഇതുവരെ ആർക്കും സാധിച്ചിട്ടില്ല. യു എൻ പോലും അവിടെ ബബ്ബ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പതിനാലായിരം പേര് ഇപ്പൊ ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ ബിരിയാണി കൊടുത്തില്ല ഇപ്പൊ ചാവുമെന്ന് പറഞ്ഞിട്ട് ഇരുപത്തിനാല് മണിക്കൂർ നാൽപ്പത്തെട്ട് മണിക്കൂർ ഒരു കണക്ക് വരെ പറഞ്ഞിട്ട് രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ അത് പിൻവലിക്കേണ്ടി വന്നു. ഇതല്ലേ ഉണ്ടായത്? യു എൻ പോലും കണക്ക് പിൻവലിക്കേണ്ടി വരുന്നു, പത്രങ്ങൾ തിരുത്തേണ്ടി വരുന്നു. കഴിഞ്ഞ ദിവസം മറ്റൊരു വാർത്ത, ഇതുപോലെ ഭക്ഷണം വിതരണം ചെയ്യുന്ന ആൾക്കൂട്ടത്തിലേക്ക് വെടിവെച്ചു, ഇസ്രായേൽ വെടിവെച്ചു, എന്നിട്ട് മുപ്പത് പേര് കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞു. പത്രങ്ങൾ ഇപ്പൊ മാപ്പെഴുതി അവിടെ മരിക്കുകയാണ്. കാരണം എന്താണ്? തെറ്റുപറ്റിപ്പോയി. വെടിവെച്ചതിന്റെ ചിത്രം, വീഡിയോ അവിടെ ഇസ്രായേൽ പുറത്തേക്ക് വിട്ടു. ഹമാസ് തന്നെ സ്വന്തം ജനതയെ വെടിവെച്ചിട്ടെന്നാണ് കണ്ടത്. അപ്പൊ അവിടെ പറയേണ്ട അവസ്ഥ വന്നു, ഇത് തെറ്റുപറ്റിപ്പോയി, ഞങ്ങൾ അതിനകത്ത് ശ്രദ്ധിച്ചില്ല. വാഷിംഗ്ടൺ പോസ്റ്റ് അവിടെ വാർത്ത ഇടുകയാണ്, മാപ്പെഴുതിയിടുകയാണ്, വാർത്തകൾ ഡിലീറ്റ് ചെയ്യാണ്. ഇതൊന്നും നമ്മളുടെ കാക്കാമാർക്ക് അറിയണ്ട. ഇവിടെ ഇരുന്ന് മെഴുകുന്ന ഒരു ഇതുപോലെയുള്ള വെങ്കായത്തിന് ഇതിനെക്കുറിച്ച് ഒരു ധാരണയില്ല. അവരാരൊക്കെ എഴുതി കൊടുക്കുന്ന സാധനങ്ങൾ വെച്ച് പണ്ട് പള്ളിയിൽ നിന്ന് ഉസ്താദുമാർ പറയുന്നത് കേട്ടിട്ട് ഇതേപോലെ കിടന്ന് പറയും. അതിനപ്പുറത്തേക്കൊന്നും ഇതുപോലുള്ള ആളുകൾക്ക് ചിന്തിക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഈ മുസ്ലിം സമുദായം ഇത്രമാത്രം അധപ്പതിച്ചു പോകുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം. സ്വന്തം തലച്ചോറ് തലച്ചോറ് നിങ്ങൾ ഹൃദയം കൊണ്ടായിരിക്കും ചിന്തിക്കുക, അതെന്റെ വിഷയമല്ല. പക്ഷെ നമ്മൾ പറയുന്നു നിങ്ങൾ തലച്ചോറ് കൊണ്ട് ഇനി നിങ്ങൾ ചിന്തിച്ച് തുടങ്ങുക, അല്ലെങ്കിൽ ഇതുപോലെയുള്ള ആളുകളുടെ കീഴിൽ ഇതുപോലെ തലവെച്ച് ഇതുപോലെ അടിമകളായിട്ട് ജീവിക്കേണ്ടി വരും എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇനി രണ്ടാമത് അവസാനമായിട്ട് എനിക്ക് പറയാനുള്ളത്, ഈ ഒരു വിഷയത്തിൽ ഇതുപോലെ നമ്മൾ പറയുമ്പോൾ ഒരു ചോദ്യം അവിടെ വരികയാണ്, ഈ ബഹിഷ്കരണത്തിലൂടെ മുന്നോട്ട് വെക്കുന്നത് എന്താണ്? ഒരു ആഗോള സാഹചര്യമാണോ? അല്ലെങ്കിൽ ഇതേപോലെ ജനോസൈഡ് എവിടെ നടന്നാലും ഇത് ചെയ്യുന്നുണ്ടോ? അവിടെയാണ് നമ്മൾ ചോദിക്കുന്നത്. പഹൽഗാമിൽ അറ്റാക്ക് നടന്നപ്പോൾ ഇവരൊന്നും മിണ്ടിയിട്ടില്ല. മിണ്ടിയിട്ടില്ല എന്ന് മാത്രമല്ല, ഇവിടെ അതിലോട് ഒരു ഇതുപോലെ ഒരു ബഹിഷ്കരണം എന്നുള്ള രീതിയിൽ തുർക്കിയെ ബഹിഷ്കരിക്കണമെന്ന് പറഞ്ഞിട്ട് വന്നപ്പോൾ അതിനെ പുച്ഛിച്ച ആളുകളാണ് ഇവര്. അതെന്ത്, ഇതെന്തിനാ തുർക്കിയെ ബഹിഷ്കരിക്കുന്നത് എന്ന് ചോദിച്ച് നടന്നിരുന്ന ആളുകളാണ്. അങ്ങനെയുള്ള ആളുകളോട് ഇപ്പോ ഇവർ ഉന്നയിക്കുന്ന ഈ വിഷയത്തിൽ നമ്മൾ അന്ന് പറഞ്ഞു, അത് ദേശസ്നേഹം, സ്വന്തം ജനതയെ വന്ന് വെടിവെച്ച് കൊല്ലുമ്പോൾ അതിനകത്ത് സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ഒരു പ്രതികരണം, അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ തീവ്രവാദത്തോടുള്ള അല്ലെങ്കിൽ വർണ്ണവിവേചനത്തോട് എങ്ങനെയാണോ നിങ്ങൾക്കൊരു ഒരു പ്രതീകാത്മകമായിട്ടൊരു സമരം ചെയ്യാൻ സാധിക്കുന്നത്, അത് തന്നെയാണ് അവിടെ അന്ന് നമ്മൾ ചെയ്തിട്ടുള്ളൂ. അവിടെ നിങ്ങൾക്ക് മതം അതിനകത്ത് ചേർക്കാൻ കഴിയില്ല. അത് തീവ്രവാദത്തിനെതിരെയായിരുന്നു അന്ന് ആ ബഹിഷ്കരണം. ആ തീവ്രവാദത്തിന് കൂട്ടു നിൽക്കുന്ന ഒരു രാജ്യമാണ് ഈ പറയുന്ന തുർക്കി. അത് വെറുതെ എഴുതുകയല്ല, വെങ്കായം നസീർ ഉൾപ്പെടെ ഇതുപോലെ പൊക്കിക്കൊണ്ട് നടക്കുന്ന പോപ്പുലർ ഫ്രണ്ടുകാർ ഇവിടെ പബ്ലിഷ് ചെയ്ത് ഇവിടെ രഹസ്യമായിട്ട് വിതരണം ചെയ്ത് ഇന്ത്യയെ ഇസ്ലാമിക രാജ്യമാക്കണം എന്ന് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ മിഷൻ ട്വന്റി ഫോർട്ടി സെവൻ എന്ന് പറഞ്ഞ് എഴുതി വെച്ച സാധനത്തിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. അതിന്റെ അവസാനത്തെ പാരഗ്രാഫിൽ നിങ്ങളെടുത്ത് വായിച്ചു നോക്ക്. അതായത് when the final showdown comes, നമുക്ക് നമ്മളുടെ സഹായത്തിന് വേണ്ടിയിട്ട് ഫോറിൻ രാജ്യങ്ങൾ വരും, അവരുമായിട്ട് നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കണം. എന്നിട്ട് അവർ എക്സാമ്പിൾ കൊടുത്തിരിക്കുന്ന ഒരു രാജ്യമുണ്ട്, ആ രാജ്യം തുർക്കിയാണ്. അപ്പൊ ഈ പോപ്പുലർ ഫ്രണ്ടുകാർ വെറുതെ ഒന്നുമല്ല ഈ സാധനത്തിന് വേണ്ടിയിട്ട് ബിരിയാണിക്ക് വെള്ളം വെച്ച് നടന്നത്, മൂരിയെ ഇതുപോലെ അറക്കാൻ വേണ്ടി വെച്ച് കൊണ്ട് നടന്നിരുന്ന അതിന് വേണ്ടിയിട്ടുള്ള ഇത് പെരുന്നാളിന് അറക്കാൻ വെച്ച ഒരു രാജ്യം തന്നെയാണ് ഈ പറയുന്ന തുർക്കി എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് അതിനെ ബഹിഷ്കരിച്ചിട്ട് അതൊരു തീവ്രവാദ രാഷ്ട്രമാണ്, തീവ്രവാദത്തിനെ അനുകൂലിക്കുന്ന രാഷ്ട്രമാണ്. അവരെ കൂട്ടുപിടിച്ച് ഇന്ത്യയെ ഇസ്ലാമിക രാജ്യമാക്കാം എന്ന് പോലും സ്വപ്നം കണ്ട് നടക്കുന്ന ആളുകൾ ഇവിടെ ഉണ്ടാവുമ്പോൾ അവർക്ക് ഇതുപോലെയുള്ള പിമ്പിങ് പണി നടത്തുന്ന ആളുകൾ അത് ആര് തന്നെയായാലും, അതിനിപ്പോ വെങ്കായ നസീർ ആയാൽ പോലും നമുക്ക് അതിനെ തള്ളി പറയാതെ നിവൃത്തിയില്ല. ഇത് രാജ്യദ്രോഹമാണ്, മാനവിക വിരുദ്ധമാണ് എന്നുള്ളത് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. അതുകൊണ്ടാണ് ഇതിലെ പ്രശ്നം നമുക്ക് ചൂണ്ടിക്കാണിക്കേണ്ടി വരും. എന്നാൽ നിങ്ങൾ ഈ വിഷയത്തിൽ പ്രതീകാത്മകം എന്ന് പറയുന്നത് എന്താണ് നിങ്ങൾ ഇതിനകത്ത് എടുത്തു വെക്കുന്ന പ്രതീകം?
അതാണ് നമ്മുടെ വിഷയം. ഇവിടെ നിങ്ങൾ മാനവികതയാണോ പൊക്കി വെക്കുന്നത്? മാനവികതയാണെന്നുണ്ടെങ്കിൽ ഇസ്രായേലിൽ അല്ലെങ്കിൽ ഗാസയിൽ കുട്ടികൾ കൊല്ലപ്പെടുന്നു എന്നുള്ളതാണ് നിങ്ങളുടെ പ്രശ്നം എന്നുണ്ടെങ്കിൽ തൊട്ടപ്പുറത്ത് അയൽ രാജ്യങ്ങൾ ഇവിടെ ആളുകൾ കൊല്ലപ്പെടുന്നു, അതിന് നിങ്ങൾ എപ്പോഴെങ്കിലും മാനവികതയുടെ അടിസ്ഥാനത്തിൽ എപ്പോഴെങ്കിലും ഒരു സാധനം പൊക്കി പറഞ്ഞിട്ടുണ്ടോ? അഫ്ഗാനിലെ കുട്ടികൾ ഈ രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം എത്ര പേര് മരിച്ചിട്ടുണ്ട്? ലക്ഷക്കണക്കിന് ആളുകളാണ് മരിച്ചത്. ഇനി ഡിസ്പ്ലേസ്മെന്റ് ആണ് നിങ്ങളുടെ വിഷയം എന്നുണ്ടെങ്കിൽ ഈ കഴിഞ്ഞ ദിവസം പാകിസ്ഥാനിൽ നിന്ന് അഫ്ഗാനിസ്ഥാനിലേക്ക് നാട് കടത്തപ്പെടും. സ്വന്തം, അതായത് ഒരു തലമുറയായിട്ട് അവിടെ ജീവിച്ചുകൊണ്ടിരുന്ന അഫ്ഗാനികളായിട്ടുള്ള അഭയാർത്ഥികളായിട്ട് ജീവിച്ചിരുന്ന ആളുകളെ നാല് ലക്ഷം പേരെയാണ് ഒറ്റ ഒരു മാസത്തിനുള്ളിൽ തിരിച്ച് അഫ്ഗാനിലേക്ക് പോകണമെന്ന് പറഞ്ഞ് ഓടിച്ചു വിടുകയും പോവാത്തവരെ വെടിവെച്ചിടുന്ന അവസ്ഥ വരെ ഉണ്ടായിട്ട് നിങ്ങൾ അറിഞ്ഞോ ഈ സാധനം? പ്രതികരിക്കണമെന്നൊക്കെ പോട്ടെ, നിങ്ങൾ അറിഞ്ഞിട്ട് പോലുമില്ല. ഇനി ഇപ്പുറത്ത് ബംഗ്ലാദേശിലെ ആളുകളെ വെടിവെച്ച് കൊല്ലുന്നു, അവിടെ തീയിടുന്നു, വീട് കത്തിക്കുന്നു, ആളുകളെ ബലാത്സംഗം ചെയ്യുന്നു. നിങ്ങൾ അറിഞ്ഞോ അതിനെക്കുറിച്ച്? നിങ്ങൾ എവിടെയെങ്കിലും പ്രതീകം പൊക്കി വെച്ചോ? ഇല്ലല്ലോ. അപ്പൊ നിങ്ങളുടെ പ്രശ്നം എന്താണ്? നിങ്ങളുടെ പ്രശ്നം മാനവികതയൊന്നുമല്ല, നിങ്ങളുടെ പ്രശ്നം മതമാണ്. നിങ്ങളുടെ പ്രശ്നം നിങ്ങളുടെ പ്രശ്നം ഈ സ്വന്തം കാക്കമാരോടുള്ള ഈ ഒരു സ്നേഹം. അതിനപ്പുറത്തേക്ക് ഇതിനകത്ത് വലിയ ഡെക്കറേഷൻ ഒന്നും വേണ്ടെന്നാണ് ഞാൻ പറയുമ്പോഴല്ലേ പ്രശ്നമുള്ളൂ. അംബേദ്കർ എന്താ പറഞ്ഞു വെച്ചത്? The brotherhood in Islam is not universal, it is a closed corporation. അവിടെ ആ ബ്രദർഹുഡ് എന്ന് പറഞ്ഞാൽ is between Muslim to Muslim, dummy to dummy എന്ന് പറയുന്ന മാതിരി മുസ്ലിം ടു മുസ്ലിം, അത്രേ ഉള്ളൂ. അതിനെ നിങ്ങൾ ഇതേപോലെ വലിയ ആഗോള തലത്തിലേക്ക് കൊണ്ട് ഇങ്ങനെ പറിച്ചു പൊട്ടിക്കാന്ന് വിചാരിച്ചാലും നടക്കാൻ പോകുന്ന കാര്യമല്ല. ഇത് വിവരമുള്ള ആളുകൾ മുന്നേ തന്നെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ പറയുമ്പോൾ നമ്മൾ മതവിരോധിയാണെന്ന് പറയും. അംബേദ്കർ മത മതവിരോധിയാണെന്ന് നിങ്ങൾ പറഞ്ഞോ, അല്ലെങ്കിൽ അംബേദ്കറെ നിങ്ങൾ തള്ളി പറയും, അതാണ് വേണ്ടത്. നിങ്ങൾക്ക് പറയാൻ കഴിയില്ല. കാരണം എന്താണ്? പോപ്പുലർ ഫ്രണ്ടിന് തന്നെ ഡോക്യുമെന്റിൽ നിങ്ങൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഈ മിഷൻ ട്വന്റി ഫോർട്ടി സെവനിൽ എന്താണ് നമ്മുടെ ലക്ഷ്യം? ഇസ്ലാമിക രാജ്യമാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചില സാധനങ്ങൾ കൂട്ടുപിടിക്കണം. അതിൽ ഒന്നാമത്തത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ, രണ്ടാമത്തത് ഇന്ത്യൻ പതാക, മൂന്നാമത്തത് അംബേദ്കർ ആണ്. ഈ മൂന്ന് സാധനങ്ങളെ കൂട്ടുപിടിച്ചിട്ട് നമ്മൾ ലക്ഷ്യത്തിലേക്ക് പോകണം. എന്നിട്ട് നമ്മളുടെ പഴയ ലക്ഷ്യം ആ സംഭവം അവിടെ എത്തുമ്പോൾ നമ്മൾ ഈ മൂന്ന് സാധനങ്ങൾ എടുത്ത് കാട്ടിൽ കളയണം, കുപ്പയിലെറിയണം. എന്നിട്ട് നമ്മൾ അവിടെ ശരിയാ പൊക്കി വെക്കണം. ഇതാണ് നിങ്ങൾ കിതാബിൽ എഴുതിയത്. അപ്പൊ അംബേദ്കർ, കോൺസ്റ്റിറ്റ്യൂഷൻ, പതാക, നാഷണൽ ആന്തം എന്നൊക്കെ പറയുന്നത് നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക്, മതരാഷ്ട്രത്തിലേക്കുള്ള ലക്ഷ്യത്തിലേക്കുള്ള വെറും ചവിട്ടുപടികൾ മാത്രമായിട്ട് നിങ്ങൾ അതിനെ അവിടെ അവമതിക്കുന്നതാണ് നമുക്കറിയാം. അപ്പൊ അത് നിങ്ങൾ അറിയില്ല എന്നുണ്ടെങ്കിൽ അത് എൻ്റെ വിഷയമല്ല, അത് നിങ്ങളുടെ പ്രശ്നമാണ്. നിങ്ങൾ ഈ സാധനമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, നിങ്ങൾ ഇതൊക്കെയാണ് കൊണ്ടു നടക്കുന്നത്, നിങ്ങളുടെ ഉള്ളിലിരിപ്പ്, നിങ്ങൾ ഈ നീലക്കുറുക്കനാണ് എന്ന് കൃത്യമായിട്ട് നമുക്ക് അറിയണോണ്ട് തന്നെയാണ് നമ്മൾ ഈ ഭാഷയിൽ തന്നെ നിങ്ങളോട് സംസാരിക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് ഈ ഇരുന്ന് വെളുപ്പിക്കലൊക്കെ നിർത്തിയിട്ട് ഈ തരത്തിലുള്ള നുണ പറയുന്നതിലൊക്കെ നിങ്ങൾ പെട്ടുപോകുന്നൊക്കെ ഒന്ന് ഒന്ന് തിരിച്ചറിയാൻ ശ്രമിക്കുക. നിങ്ങൾ ഈ ഹൃദയം കൊണ്ട് ചിന്തിക്കുന്നത് നിർത്തിയിട്ട് തലച്ചോറ് കൊണ്ട് ചിന്തിക്കും എന്ന് തന്നെ എനിക്ക് പറയാനുള്ളൂ. അല്ലാത്ത കാലത്തോളം ഞാൻ ആദ്യം പറഞ്ഞ ആ വെല്ലുവിളി ഞാൻ വീണ്ടും വെച്ചുകൊണ്ട് ഞാനിവിടെ അവസാനിപ്പിക്കുന്നത്രേ ഉള്ളൂ. അതായത് ഒരു തവണയെങ്കിലും നിങ്ങൾ ഒരു തെളിവ് കൊണ്ടുവരിക. ജൂതനാണ്, അവനെ കൊല്ലണം എന്ന ഉദ്ദേശത്തിൽ ഒക്ടോബർ ഏഴിന് നിങ്ങൾ അവിടെ കയറിക്കൊണ്ട് നടത്തിയ, ഗാസക്കാർ അവിടെ കൊണ്ട് നടത്തിയ ആ തീവ്രവാദം, ആ ജനോസൈഡ് പോലെ കൃത്യമായ ഇന്റൻഷൻ. ജനോസൈഡിനെ ഡിഫൈൻ ചെയ്യുമ്പോൾ അവിടെ രണ്ട് കാര്യങ്ങളാണ് അവിടെ വരുന്നത്. ഒന്ന് ഇന്റൻഷൻ വേണം, രണ്ട് അവിടെ കൊല്ലണം ആ കാരണത്തിന്റെ പേരിൽ. അങ്ങനെ ഈ ഇന്റൻഷനും അങ്ങനെ തെരഞ്ഞുപിടിച്ച് കൊല്ലലും രണ്ടും കാണുന്ന രീതിയിൽ ഇസ്രായേൽ എപ്പോഴെങ്കിലും ഗാസയിലുള്ള ആളുകളെ കൊന്നിട്ടുണ്ടെങ്കിൽ ഒരു തെളിവ് നിങ്ങൾ കൊണ്ടുവരാം, ഒരെണ്ണം മതി. നിങ്ങൾ പറയണ പണി നമ്മൾ എടുക്കുന്നതാണ് പറയുന്നത്. നിങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിയില്ല എന്ന് മാത്രമല്ല, ഒരിക്കലും സാധിക്കുകയില്ല. കാരണം എന്താണ്? ഇസ്ലാ അവിടെ ഇസ്രായേലിന്റെ ആ ഇൻഡിപെൻഡൻസ് ഡിക്ലറേഷനും ഹമാസിന്റെ ചാർട്ടർ നിങ്ങളെടുത്ത് വായിക്കുക. ഹമാസിന്റെ ചാർട്ടറിൽ എഴുതി വെച്ചിരിക്കുന്നത് അവസാനത്തെ ജൂതനെയും ഇല്ലാതെയാക്കുന്നവരെ നമ്മൾ പോരാടും, ജിഹാദ് ചെയ്യുന്നതാണ് അവരവിടെ എഴുതി വെച്ചിരിക്കുന്നത്. എന്നാൽ ഇസ്രായേലിൽ അവിടെ എഴുതി വെച്ചിരിക്കുന്നത് ഞങ്ങളുടെ എക്സിസ്റ്റൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നൈബറിങ് കൺട്രീസുമായിട്ടുള്ള സമാധാനപൂർവ്വമായിട്ടുള്ള കോ എക്സിസ്റ്റൻസ് ആണ് എന്നുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് മുതൽ നാൽപ്പത്തെട്ട് മുതൽ അറുപത്തിയേഴ് മുതൽ ഓരോ തവണ പീസ് ശ്രമങ്ങൾ നടത്തിയപ്പോഴും അതിനെല്ലാം തട്ടിത്തെറിപ്പിച്ചിട്ട് ഇന്നും ഇവിടെ കിടന്ന് മോങ്ങുന്നത് ആരാണ്? അത് ഈ പറയുന്ന പാലസ്റ്റൈൻ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഈ എരവാദമൊക്കെ നിർത്തിയിട്ട് വസ്തുതകൾക്ക് പിന്നാലെ പോകാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ മറുപടികൾ വരുമ്പോൾ കിടന്ന് മോങ്ങാൻ നിൽക്കരുതെന്നേ എനിക്ക് പറയാനുള്ളൂ.
Yes,
ഇത് ഇത്രയെങ്കിലും പറഞ്ഞില്ലെങ്കിൽ ഒരു സമാധാനമുണ്ട്. അതുകൊണ്ട് അവസാനമായിട്ട് ഒരു കാര്യം കൂടി, free play station. Okay.
okay.
നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.